ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. സ്വാമിയേ ശരണമയ്യപ്പ.
39 പാളയം.
തിരുവനന്തപുരം കോർപ്പറേഷനിലെ ജനപ്രതിനിധികളുടെ സത്യപ്രതിജ്ഞ അല്പസമയം മുമ്പ് കഴിഞ്ഞു. കുന്നുകുഴി വാർഡിലെ കോൺഗ്രസിന്റെ കൗൺസിലർ മേരി പുഷ്പമാണ് നമുക്കൊപ്പം ഉള്ളത്. സ്വാമിയെ ശരണമയ്യപ്പ വിളിക്കുന്നത് കണ്ടു സത്യപ്രതിജ്ഞ സമയത്ത്.
തീർച്ചയായും, കാരണം നമ്മൾ എത്ര വർഷം കഴിഞ്ഞാലും നമ്മുടെ മനസ്സിൽ നിന്ന് പോകാത്ത ഒരു കാര്യമാണ് നമ്മുടെ, അതായത് എനിക്ക് തോന്നുന്നു ആകെ നമ്മുടെ ഇന്ത്യ എടുത്തു കഴിഞ്ഞാലോ കേരളം എടുത്തു കഴിഞ്ഞാലോ എങ്ങും നടക്കാത്ത ഒരു കാര്യമാണ് ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്നവർ നമ്മുടെ sabarimala യിൽ നടത്തിയത്. അപ്പോൾ എവിടെ നമുക്ക് ഇരുന്ന് കഴിഞ്ഞാലും, ഞാനൊരു ക്രിസ്ത്യാനിയാണ്, പക്ഷേ എന്നാൽ തന്നെയും പള്ളിയിൽ പോയിരുന്നാലും നമുക്ക് ഓർമ്മ വരുന്നത് ഇങ്ങനെ ഒരു, അതായത് ദൈവത്തിൻ്റെ ബാക്കി എന്തൊക്കെ എല്ലാം നടന്ന് തട്ടിപ്പുകൾ നടന്നാലും ഒരുപാട് കോടികൾ മുക്കുന്നുണ്ട്, കൈയിട്ട് വാരലുകളെല്ലാം കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് അയ്യപ്പൻ്റെ അവിടെ ഇരിക്കുന്ന sabarimala യിലുള്ള സ്വർണം കട്ടുകൊണ്ട് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കൊക്കെ ഒരു വികാരമാണ്. നമ്മുടെ കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനുള്ളൊരു പ്രതിഷേധം തന്നെയായിരുന്നു സത്യപ്രതിജ്ഞ സമയത്ത് ഞാനത് ഏറ്റു പറഞ്ഞത്.
അതിനോടുള്ളൊരു പ്രതിഷേധമായിരുന്നു.
കാരണം നമ്മുടെ കേരളം എന്ന് പറയുന്നത് എല്ലാ ജാതി മതസ്ഥരും അടങ്ങുന്ന ഒരു സംസ്കാരം ഉള്ള ഒരു നാടാണ്.
അത് നേരത്തെ തീരുമാനിച്ചിരുന്നു സത്യപ്രതിജ്ഞയ്ക്ക് സ്വാമിയെ ശരണം അയ്യപ്പ വിളിക്കണമെന്ന്?
തീർച്ചയായിട്ടും ഞാൻ നേരത്തെ തീരുമാനിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ്. കാരണം പാർട്ടിക്ക് അറിയാമായിരുന്നു.
പാർട്ടിക്ക് അറിയാമായിരുന്നോ? അല്ല, വേറെ ആരും സ്വാമി ശരണം വിളിച്ചിട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് കണ്ടില്ല, അതുകൊണ്ടാണ് ചോദിച്ചത്.
അല്ല, അത് എല്ലാവരുടെ ഒരേ കാര്യങ്ങൾ പറയണമെന്നില്ലല്ലോ. ചിലത് ഇതിലുള്ളതിൽ ഏറ്റവും
ഭരണഘടന ഉയർത്തിപ്പിടിച്ചു, ഭരണഘടന ഉയർത്തിപ്പിടിച്ചു.
സീനിയർ ഞാനാണ്, മൂന്നാമത്തെ ടൈമാണ്. അതുകൊണ്ട് പേഴ്സണലായിട്ട് നമ്മളടുത്ത് ചില കാര്യങ്ങൾ പറയും, അതനുസരിച്ച് പറഞ്ഞതാണ്. അങ്ങനെയാണ് ഞാൻ തീർച്ചയായിട്ടും ശരണം വിളിച്ചത്.
അതാണ് sabarimala സ്വർണ്ണക്കൊള്ളയിൽ ഉണ്ടായ വിവാദങ്ങൾ, അതിലുള്ള പ്രതിഷേധ സൂചകമായിട്ടാണ് മേരി പുഷ്പം സ്വാമിയെ ശരണമയ്യപ്പ വിളിച്ച് സത്യപ്രതിജ്ഞ ചെയ്തത് എന്നാണ് അവർ പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിനയനൊപ്പം reporter Rahees Rasheed, in reporter, Thiruvananthapuram.